വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭീകരതയ്ക്കെതിരെ എന്ന സന്ദേശവുമായി നടത്തിയ യാത്ര വേറിട്ട അനുഭവമായി മാറിയതായി പോരൂർ തോട്ടുപുറം കണ്ടമംഗലം സ്വദേശി കെ വിഷ്ണുദാസ്. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 47 പേരാണ് ലൈൻ ഓഫ് കൺട്രോൾ എന്ന പേരിൽ ബുള്ളറ്റുകളിൽ യാത്ര സംഘടിപ്പിച്ചത്.
ഭീകരാക്രമണത്തെ അപലപിക്കുന്നതോടൊപ്പം മരിച്ചവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് സൈനികരും മലയാളികളും അടക്കമുള്ളവർക്ക് ഊർജം പകരുക എന്നീ ലക്ഷ്യങ്ങളോടെയായിരുന്നു സമൂഹ മാധ്യമ കൂട്ടായ്മയുടെ യാത്ര. ജൂൺ 1-ന് കാലടിയിലെ ശങ്കരാശ്രമത്തിൽ നിന്നാണ് സംഘം യാത്ര തുടങ്ങിയത്. ആർ രാമനാഥനായിരുന്നു ക്യാപ്റ്റൻ. സിനിമാ താരം ഗായത്രി അരുൺ ഉൾപ്പെടെ ഒത്തുചേർന്ന സംഘത്തിൽ 66 വയസ്സുള്ള എറണാകുളം സ്വദേശി വേണു മുതൽ തിരുവനന്തപുരത്തെ 5 വയസ്സുള്ള ബദ്രിനാഥ് ഉൾപ്പെടെ സംഘത്തിലുണ്ടായിരുന്നു. 10 സംസ്ഥാനങ്ങളിലൂടെ 3600 കിലോമീറ്റർ സഞ്ചരിച്ച് 11 ദിവസമെടുത്താണ് സംഘം നിയന്ത്രണ രേഖയ്ക്ക് സമീപം എത്തിയത്.
വീട് ചെറുകോട് വണ്ടൂർ തോട്ടുപുറത്താണ്. ഞാൻ ഈ മാസം 1-ാം തീയതി കാലടി മുതൽ കാശ്മീർ വരെ, കാശ്മീരിലെ കുപ്വാര ജില്ലയിലെ ടീത്വാൾ വരെ ഒരു യാത്ര നടത്തുണ്ടായി. ഞങ്ങൾ 47 പേരായിരുന്നു മൊത്തം. ചലോ LOC എന്നാണ് ഞങ്ങളുടെ മൂവ്മെൻറ്റിൻ്റെ പേര്. അതിൻ്റെ ലീഡർ എന്ന് പറയുന്നത് ആർ രാമാനന്ദാണ്. ഈ ആർ രാമാനന്ദ് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുണ്ടായി. നമ്മുടെ പഹൽഗാമിലെ ഒരു ഭീകരവാദി ആക്രമണം നടന്നു. ആ നടന്നതിനെ തുടർന്നിട്ട് കേരളത്തിലെ യുവത്വം നമ്മൾ പേടിക്കില്ല, ഭയപ്പെടില്ല എന്ന ആശയം മുൻനിർത്തി ബുള്ളറ്റ് എഗെയിൻസ്റ്റ് ബുള്ളറ്റ്സ്, അതായത് അവരുടെ കയ്യിലുള്ള ബുള്ളറ്റിനെതിരായി നമ്മുടെ കയ്യിലുള്ള ബുള്ളറ്റ്, അത് റോയൽ എൻഫീൽഡ് ബുള്ളറ്റാണ്, ആ ബുള്ളറ്റിൽ ഒരു യാത്ര ചെയ്യാൻ ആരെല്ലാം തയ്യാറാണെന്ന് ചോദിച്ചിട്ട് ഒരു പോസ്റ്റ് ഇടുണ്ടായി. അപ്പോൾ ആ പോസ്റ്റ് ഇട്ടതിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് ഞങ്ങളൊക്കെ ഒരു ഗ്രൂപ്പിൽ ചേരുകയും ശേഷം അതിൽ നിന്നൊക്കെ ഒരു മീറ്റിങ്ങൊക്കെ വെച്ച് കയ്യിൽ നിന്നും കാശൊക്കെ എടുത്ത് വണ്ടിയും കാര്യങ്ങളൊക്കെ ശരിയാക്കി എല്ലാവരും അങ്ങനെ 1-ാം തീയതി യാത്ര തിരിച്ച് 12-ാം തീയതി ഞങ്ങൾ ഇവിടുന്ന് അവിടെ പിന്നെ കുപ്വാര എത്തി.
അവിടെ ടീത്വാൾ, അതായത് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൻ്റെ തൊട്ടടുത്തുള്ള കിഷൻ ഗംഗ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. അവിടെ പോയി മരണപ്പെട്ടതായിട്ടുള്ള എല്ലാ 26 പേർക്കും ഒരു ബലിയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചൊക്കെ ഞങ്ങൾ പോയിരുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. കേരളം വിട്ടതിന് ശേഷം ഒരുപാട് സ്ഥലത്തുനിന്ന് ഞങ്ങൾക്ക് ഭക്ഷണങ്ങൾ അതുപോലെ സ്വീകരണമൊക്കെ തന്നു. അതുപോലെ ഒരുപാട് ആളുകൾക്കതൊരു പ്രചോദനമായി. ചെറിയ കുട്ടി, അതായത് 5 വയസ്സുള്ള കുട്ടി മുതൽക്കുന്ന് ഒരു 65 വയസ്സ് വരെയുള്ള ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അതിൽ സ്ത്രീകളുണ്ട്. അതിനകത്തുനിന്ന് എല്ലാവരും തന്നെ നമ്മളൊരു സോഷ്യലായിട്ടുള്ളൊരു പിരിവോ കാര്യങ്ങളൊന്നും നടത്തിയിട്ടല്ല, കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. വലിയ നല്ലൊരു അനുഭവമായിരുന്നു. യാത്രയ്ക്കകത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിനകത്ത് എൻ്റെ വണ്ടി തന്നെയാണ് പ്രധാനമായിട്ട്. കാരണം എൻ്റേതൊരു 1978 മോഡൽ, ഒരു 47 വർഷം പഴക്കമുള്ള ഒരു ബുള്ളറ്റായിരുന്നു. ആ ബുള്ളറ്റ് പലപ്പോഴും ഒരു 70 കിലോമീറ്റർ പെർ അവർ സ്പീഡിൻ്റെ മുകളിൽ ഓടിക്കാൻ കഴിയില്ല. ബാക്കിയുള്ളവരതൊക്കെ ന്യൂ ടെക്നോളജിയുള്ള വണ്ടികൾ, അവരൊക്കെ നേരത്തെ പോയി ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ ഞാൻ പുറകിലായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു തവണ എനിക്കുണ്ടായ ഒരു അനുഭവം, വാഹനത്തിൻ്റെ ഒരു വീൽ വയറിങ്ങൊക്കെ പോയി വണ്ടി സൈഡാകുകയും ഭാഷ അറിയാത്ത സ്ഥലത്ത് നിന്ന് അങ്ങനെ ഒരു മെക്കാനിക്കിനൊക്കെ കണ്ടെത്തി ഹൈദരാബാദിൽ നിന്ന് അവരത് ശരിപ്പെടുത്തിയിട്ടൊക്കെയാണ് ഞാൻ എത്തിയത്. ഞാനൊക്കെ എത്തിയ സമയത്ത് ഏകദേശം പുലർച്ചെ ഒരു 3 മണിയായിട്ടുണ്ട്. രാവിലെ പുലർച്ചയ്ക്ക് തുടങ്ങിയിട്ടുള്ള റൈഡ് പിറ്റേ ദിവസം 3 മണിക്ക് പുലർച്ചയ്ക്കൊക്കെയാണ് എത്തുന്നത്. ഏകദേശം ഒരു 21 മണിക്കൂറോളം ഞാൻ കണ്ടിന്യൂസ് റൈഡൊക്കെ ചെയ്തിട്ടാണ് അവരെ കൂടെ എത്തിയിട്ടുള്ളത്. ഓരോ ദിവസം ഓരോ ഡെസ്റ്റിനേഷനാണ് തരിക. ഫസ്റ്റ് ദിവസം ഞങ്ങൾ ആൾട്ട് ചെയ്തിട്ടുള്ളത് കോയമ്പത്തൂർ, രണ്ടാമത്തെ ദിവസം ബാംഗ്ലൂർ, മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ഹൈദരാബാദാണ്. അപ്പോൾ ഹൈദരാബാദിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള, കാരണം 600 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ ഓടിക്കേണ്ടി വന്നു. ആ സമയത്തൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. പിന്നെ അതുപോലെ തന്നെ നാഗ്പൂരിൽ നിന്ന് മധ്യപ്രദേശിലേക്ക് പോകുന്ന വഴിക്ക് കൊടുങ്കാട്ടിലൂടെ 100 കിലോമീറ്റർ, അതും രാത്രിയിൽ വഴി പോലും അറിയാതെ സഞ്ചരിച്ചു. അങ്ങനെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ എൻ്റെ വണ്ടിക്കാണ് എനിക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വന്നിട്ടുള്ളത്. കാരണം വണ്ടി പഴയ വണ്ടിയാണ്, അതിന് മെക്കാനിക്സ് ഇല്ല, മെക്കാനിക്കുകൾക്ക് പുതിയ വണ്ടി നന്നാക്കാനേ അറിയുള്ളൂ. പിന്നെ അതുപോലെ അതിൻ്റെ പാർട്സ് ലഭ്യമല്ല. എന്നാൽ പോലും നമുക്ക് സുഖമായിട്ട് അവിടെ എത്താനും കാര്യങ്ങൾ ചെയ്യാനും തിരിച്ച് വണ്ടി എത്തിയിട്ടുണ്ട്. വീട്ടിലെൻ്റെ കയ്യിൽ വണ്ടി ഞങ്ങളൊരു സേഫ് എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു കൊറിയർ ടീം വഴി നാട്ടിലേക്ക് അയക്കുകയാണ് ചെയ്തത്. അതിപ്പോൾ കയ്യിലെത്തിയിട്ട് 4 ദിവസമായി, ഒരു കുഴപ്പമില്ല, വണ്ടിയൊക്കെ നന്നായിട്ടിരിക്കുന്നു.
നാഗ്പൂരിൽ നിന്നും മധ്യപ്രദേശിലേക്ക് കൊടുങ്കാട്ടിലൂടെ 100 കിലോമീറ്റർ രാത്രിയിൽ നടത്തിയ യാത്രയടക്കം എല്ലാം വേറിട്ട അനുഭവമായതായും സ്വന്തം വാഹനത്തിന്റെ പഴക്കം കാരണം സംഘത്തിനൊപ്പമെത്താൻ ചില പ്രയാസങ്ങളുണ്ടായതായും വിഷ്ണുദാസ് പറഞ്ഞു. എത്തിപ്പെടുന്ന കേന്ദ്രങ്ങളിലെല്ലാം ജനങ്ങളിൽ നിന്ന് നല്ല സഹകരണവും സ്വീകരണവും ലഭിച്ചതും ഏറെ സന്തോഷം നൽകുന്ന അനുഭവമായതായി വിഷ്ണുദാസ് പറഞ്ഞു. News bureau, Wandoor.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.